ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിലെ പല വിഷയങ്ങളും ഇസ്ലാമിക പ്രഭാഷകരുടെ നാവിലൂടെയാണ് നമ്മൾ അറിഞ്ഞത്. ആ സൂചനകൾ വെച്ചിട്ട് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പരതിയപ്പോഴാണ് പല കാര്യങ്ങളും മനസ്സിലായത്, വസ്തുനിഷ്ഠമാണ് എന്ന് ബോധ്യപ്പെട്ടത്. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി, നമുക്കറിയാം, നബിയുടെ മലവും മൂത്രവും നബിയുടെ അനുചരൻ അനസ്, അദ്ദേഹം വർഷങ്ങളോളം ഒന്ന് കാണാൻ വേണ്ടി നബിയുടെ പിന്നാലെ നടന്ന ചരിത്രം നമ്മെ അറിയിച്ചത് അദ്ദേഹമാണ്. അതുപോലെ നബിയുടെ നബി രാത്രി കിടന്ന സമയത്ത് ഭാര്യയായ ആയിഷയുടെ കട്ടിലിനടിയിൽ ഒരു ബക്കറ്റിൽ മൂത്രമൊഴിച്ചു വെച്ചിരുന്നെന്നും നബിയുടെ ഭാര്യയായ ആയിഷയുടെ ഭൃത്യ സെർവന്റ് അവർക്ക് കലശലായ വയറുവേദന രാത്രി വന്നപ്പോൾ അവർ ഈ കട്ടിലിൻ്റെ അടിയിലെ ബക്കറ്റിലിരിക്കുന്ന മൂത്രമെടുത്ത് കുടിച്ചെന്നും പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും അവർക്ക് വയറുവേദന വന്നിട്ടേയില്ല, അവര് നരകശിക്ഷയിൽ നിന്നുകൂടി മോചിതയായി എന്നൊക്കെയുള്ള തള്ളുകൾ അദ്ദേഹമാണ് ഈ കേരളത്തിൽ എടുത്തിട്ടതും നമ്മളത് പരതി വസ്തുനിഷ്ഠമായി പ്രമാണങ്ങളിലൂടെ ആ വിഷയങ്ങൾ പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തു. ഇവര് വിഡ്ഢികളാണോ, വിവരദോഷികളാണോ, അതോ ആ രൂപത്തിൽ അഭിനയിക്കുകയാണോ, അതോ ആ വേഷമിട്ട് അവിടെ നിന്ന് തന്നെ ഇസ്ലാമിനെ തകർക്കാൻ, ഇസ്ലാമിനെ തിരുത്താൻ അവർ ശ്രമിക്കുന്നതാണോ, അതോ ഇതൊക്കെ ട്രോളി അവരും ഒരു ആത്മസുഖം കണ്ടെത്തുന്നതാണോ എന്നൊക്കെ പലപ്പോഴും സംശയം തോന്നിപ്പോകുന്നു. ഈ വിഷയങ്ങൾ അമുസ്ലിങ്ങളായ തലയിൽ ആളുതാമസമുള്ള ആൾക്കാർ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഈ മതത്തിലുള്ളത് ഇത്രമാത്രം വിവരദോഷികളാണോ എന്ന് അവർക്കും ബോധ്യപ്പെടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം എപ്പോൾ തുടങ്ങിയതാണ്, എന്തിൻ്റെ പേരിൽ തുടങ്ങിയതാണ്, അത് അവസാനിക്കണമെങ്കിൽ എന്താണ് മാർഗം? വലിയ വലിയ യുദ്ധങ്ങൾ പോലും ഒരു ടേബിളിന് ചുറ്റുമിട്ടിരുന്ന് സംസാരിച്ച് രമ്യതയിലെത്തുന്ന ചരിത്രങ്ങൾ നമുക്കറിയുന്നതാണ്. ഇതിനും അത് തന്നെയാണോ വേണ്ടത്? അതോ ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ മുടിവാപ്പ പോകേണ്ടി വരുമോ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഇവിടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി അതുപോലെ റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം, പകരെ ഉസ്താദ്, അതുപോലെ കുറെ എണ്ണം. ഇവരൊക്കെ ഈ ഉസ്താദുമാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഇദ്ദേഹത്തെ വാനോളം പൊക്കി പാടി പുകഴ്ത്തി അവസാനം നിലയില്ലാ രൂപത്തിൽ പൊങ്ങിയപ്പോൾ പിടിക്കാൻ പറ്റാതെ വന്ന് താഴെ വീണ് ചള്ളിപ്പോയ അവസ്ഥയാണ് ഇപ്പോൾ ഇവർക്കൊക്കെ ഉള്ളത്. അപ്പോൾ എന്താണ് ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം പരിഹരിക്കാനുള്ള ഏക മാർഗമെന്ന് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്നുണ്ട്. ചില ആൾക്കാർ വിചാരിക്കുന്നത് കോട്ടിട്ടാൽ അവന് വിവരം വരുമെന്നാണ്. അവന്റെ വേഷം കാണുമ്പോൾ അവനൊരു വൃത്തിയുള്ള സംസ്കാര സമ്പന്നനാണ്, വ്യക്തിത്വമുള്ളവനാണ് എന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നുമെന്നാണ്. അത് പോരാ എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന ഒരു മഹാ വ്യക്തിത്വം കൂടിയാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി. അദ്ദേഹത്തിന്റെ വിവരക്കേടുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പറഞ്ഞു രണ്ടു കൊല്ലം മുമ്പേ പുത്തനത്താണി എന്ന് പറഞ്ഞ മലപ്പുറം ജില്ലയിലൊരു റമദാൻ പ്രഭാഷണത്തിന്റെ വേദി. ഞാൻ പറഞ്ഞു രണ്ടു കൊല്ലം മുമ്പേ പുത്തനത്താണി എന്ന് പറഞ്ഞ മലപ്പുറം ജില്ലയിലൊരു റമദാൻ പ്രഭാഷണത്തിന്റെ വേദിയിൽ പറഞ്ഞു, ഇസ്രയേലിന്റെ തലസ്ഥാനമായി യഹൂദികൾ ഗാസ പ്രഖ്യാപിച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളിയിലേക്ക് കയറുന്ന മുസ്ലിമീങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ഞാൻ അന്ന് അവിടുന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. ഞാനൊരു വലിയ ആളായിട്ട് പറയല്ല, ഈ എളിയവനായി ഞാൻ പറഞ്ഞു, ഗാസ പ്രശ്നം പരിഹരിക്കാൻ രണ്ടാൾ കൂടി ചർച്ച നടത്തിയാലേ പ്രശ്ന പരിഹാരമാവുള്ളൂ. അന്നത്തെ അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപല്ല, ഒബാമയായിരുന്നു. ഒബാമയല്ല ഞാൻ പറഞ്ഞത്, നരേന്ദ്രമോദിയല്ല ഞാൻ പറഞ്ഞത്, സോവിയറ്റ് റഷ്യയുടെ പ്രസിഡന്റായ വ്ളാദിമിർ പുടിനെയല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഫ്രീക്കൻ ബോയിയായി നിൽക്കുന്ന ദക്ഷിണ കൊറിയയുടെ ആ പ്രസിഡന്റിനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് രണ്ടാളെയാണ്. ഗാസ പ്രശ്നം, ബൈത്തുൽ മുഖദ്ദസിന്റെ പ്രശ്നം പരിഹരിക്കാൻ വത്തിക്കാനിന്റെ ഭരണാധികാരിയും നൂറ്റി അമ്പത് കോടി ക്രിസ്ത്യാനികളുടെ നേതാവുമായ ആ വത്തിക്കാന്റെ ഭരണാധികാരിയായ മാർപ്പാപ്പ ഇറങ്ങി വരണം. രണ്ടാമത്, ഈ സമുദായത്തിൽ നിന്ന് ഇറങ്ങി വരാൻ ഒരേ ഒരു നേതാവേ ഉള്ളൂ. തൃശ്ശൂർ അറിയുന്നോനെ മലപ്പുറത്തില്ല, മലപ്പുറത്ത് അറിയണോ തൃശ്ശൂരിലില്ല, കേരളത്തിൽ അറിയണോ കർണാടകയിലില്ല, കർണാടകയിൽ അറിയണോ കേരളത്തിലില്ല, ഇന്ത്യയിൽ അറിയണോ സൗദിയിലില്ല, സൗദിയിൽ അറിയണോനെ ഇന്ത്യയിൽ അറിയില്ല. ഇങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ നേതാക്കളുടെ അവസ്ഥ. പക്ഷെ എല്ലായിടത്തും അറിയുന്ന ഒരേ പേരുണ്ട്, Sheikh Abubakar bin Ahmad al Kanthapuram. Kanthapuram ഉസ്താദും മാർപ്പാപ്പയും ചർച്ച നടത്തണം.
ഇത്ര വലിയ ദുരന്തങ്ങളാണോ ഇവർ എന്ന് തോന്നിപ്പോകുന്നു. നമ്മുടെ കാന്തപുരം ഉസ്താദിന്റെ മഹത്വം ലോകം വാനോളം പൊക്കാൻ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു സൈക്കിള് പോലും സ്വന്തമായി ഇല്ലാതിരുന്ന എ പി കാന്തപുരം ഇപ്പോൾ ഏതവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് യുക്തിയും ബുദ്ധിയുമുള്ളത് ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന് തെളിയിച്ച മഹാനവർകൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ യുക്തി പോയത്, എനിക്കിന്നു വേണ്ടത് മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറുമാണ്. ഇത് മൂന്നും നേടിയെടുക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ആരുടെ കാലും പിടിക്കുക, എന്ത് പണിയും ചെയ്യുക. അദ്ദേഹം നോക്കിയപ്പോൾ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ പ്രവാചകന്റെ മുടിയാണെന്നും പറഞ്ഞ് ഇദ്ദേഹം ഒരു മുടിയും കൊണ്ടുവന്നു. അപ്പോ എ പി ഇ കെ രണ്ട് വിഭാഗമായിട്ട് ഇവർ തിരിഞ്ഞിട്ടുണ്ട്. കുറെ ഇവരെ ഒരുമിച്ച് പ്രവർത്തിച്ച് കുറെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അധികാരവും പണവും വർദ്ധിച്ചു വരുമ്പോൾ ചേരിതിരിയൽ പുതിയ സംഭവമല്ല. സംഘടനയിൽ, മതസംഘടനയിൽ മാത്രമല്ല, രാഷ്ട്രീയ സംഘടനകളിലുമൊക്കെ നമ്മളിത് കണ്ടുവരുന്ന കാര്യമാണ്, കമ്പനികളിലുമുണ്ട്. അപ്പോ രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞു. അപ്പൊ എ പി നബിയുടെ മുടിയാണെന്നും പറഞ്ഞൊരു മുടി കൊണ്ടുവന്നിട്ട് മുടിപ്പള്ളി കെട്ടാൻ നിന്നു. ഓ, നമ്മുടെ മദ്രസ പൊട്ടന്മാരുടെ ബുദ്ധി എത്രയാണെന്ന് നമുക്കറിയാമല്ലോ. ഇനിയിപ്പോ നബിയുടെ ഒരു പല്ല് കൊണ്ടുവന്നാൽ നബിപ്പല്ല് പള്ളിയും പണിയും, സംശയമൊന്നുമില്ല. അങ്ങനെ അപ്പോ ഇ കെക്കാർക്ക് ഇത് അറിയണമല്ലോ, എ പിയുടെ ക്രോസാ. അപ്പോ ഇ കെക്കാർ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോയി. നോക്കിയപ്പോൾ ബോംബെ ബോംബെക്കാരനായ ഒരു പുരാവസ്തു കച്ചവടക്കാരനുണ്ട്, ഇഖ്ബാൽ ജാലിയാവാല എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പുരാവസ്തു കച്ചവടക്കാരനാണ്. അപ്പൊ ഇവർക്ക് കിട്ടി എ പിക്ക് മുടി കിട്ടിയത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ്. അങ്ങനെ ഇ കെക്കാരും പോയി ഇക്ബാൽ ജാലിയാവാലായെ കണ്ടു. അപ്പൊ പറഞ്ഞു, എ പിക്കാർക്ക് കൊടുത്തതുപോലെ ഒരു മുടി ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്കും മുടിപ്പള്ളി കെട്ടണം. അങ്ങനെ പതിനായിരം രൂപ കൊടുത്ത് ഈ മുടി ദുരുപയോഗം ചെയ്യില്ല എന്ന് ഇവര് സ്വമേധയാ സത്യവാങ്മൂലം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഇ കെക്കാർക്കും ഈ മുടി കിട്ടുന്നത്. അവര് ഇ കെക്കാര് വന്നിട്ട് അവരുടെ സത്യധാര എന്ന് പറയുന്ന മാസികയിൽ ഇത് വെടിപ്പോടെ അങ്ങ് എഴുതി വെച്ചു. എ പിയുടെ കയ്യിലിരിക്കുന്ന മുടി നബിയുടെ മുടിയല്ല. ഇനി നബിയുടെ മുടി ആണെന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മൾ എ പിക്കാരെയും ഇ കെക്കാരെയും കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? നബി തന്നെ ഒരേ ഒരു ഹജ്ജേ ചെയ്തിട്ടുള്ളൂ. ആ ഹജ്ജിന്റെ വേളയിൽ അദ്ദേഹത്തിന്റെ മുടി മുറിക്കാൻ ആള് വന്നു. ഒരു ഭാഗത്തെ മുടി മുറിച്ചിട്ട് ഒരു അനുചരന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അക്സിം ബിന്നാസ്, തൊൽഹയുടെ കയ്യിലാണ് കൊടുക്കുന്നത്.
അങ്ങനെ മറുഭാഗം മുറിച്ച് വടിച്ചെടുത്തിട്ട് വേറൊരാളിന്റെ കയ്യിൽ കൊടുത്തു. നബിയുടെ അനുചരന്റെ കയ്യിൽ തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ വീതിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോ ഇരുപത്തിമൂന്ന് വർഷമാണ് പ്രവാചകനായി ജീവിച്ചത്. ഇത്രയും വർഷം കൊണ്ട് എത്ര തവണ അദ്ദേഹം മുടി മുറിച്ചിട്ടുണ്ടാകും? ആ മുടിയെല്ലാം പ്രവാചകന്റെ അനുയായികൾ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ആ കാലഘട്ടത്തിൽ നബിയുടെ ഏതെങ്കിലും ഒരു അനുചരൻ നബി നബിയുടെ മുടിപ്പള്ളി കെട്ടിയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ ചോദ്യമാണ്. എന്ത് തന്നെയായാലും അതിൻ്റെ പേരിൽ ഇയാൾക്ക് കോടികൾ വന്നു. അരീക്കാട് നിന്ന്, കോഴിക്കോട് അരീക്കാട് നിന്ന് മുടിപ്പള്ളിക്കു വേണ്ടി കോടിക്കണക്കിന് പണം പിരിച്ച് ഗൾഫിൽ നിന്നുമൊക്കെ പിരിച്ചു കൊണ്ടുവന്നു മുക്കി. കക്ഷി പള്ളി പണിഞ്ഞുമില്ല. അതിൻ്റെ പേരിൽ അതൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ട് കിടപ്പുണ്ട്. ഒരുപാട് ആൾക്കാർ അതിന് ശബ്ദമുയർത്തുന്നുണ്ട് എ പിക്കെതിരെ. എന്നാലും എ പിയെ പാലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും നമ്മുടെ നെതന്യാഹുവിനെ പോലെയുള്ള ആൾക്കാർക്ക് എ പി കാന്തപുരത്തിനെ അറിയാമെന്ന് തന്നെ വിചാരിക്കാമല്ലേ? അപ്പോൾ ഇതിലും വലിയൊരു തള്ള് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേറെ കേൾക്കാനുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെയും കക്ഷി തന്നെയാണ് അതിൻ്റെ ഫൗണ്ടർ ഹെഡ്. നന്ദി.